Poomaram സിനിമയിലെ ഞാനും ഞാനും എന്റെ ആളും എന്ന പാട്ടിന്റെ രചയിതാവിനെ ന്യൂസ് 18 കണ്ടെത്തി. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം സ്വദേശികളായ ആശാൻ ബാബുവും ദയാൽ സിംഗുമാണ് 20 വർഷം മുൻപ് ഈ പാട്ടിന് രൂപം കൊടുത്തത്.
poomaram നട്ടതാരാണെന്ന മലയാളത്തിന്റെ ചോദ്യത്തിന് ഇതാ ഉത്തരമായിരിക്കുന്നു. കൊടുങ്ങല്ലൂർക്കാരായ ബാബുച്ചേട്ടനും ദയാൽ സിംഗും അതിന് നമുക്ക് ഉത്തരം നൽകും. അവരുടെ പാട്ടിലൂടെ തന്നെ തുടങ്ങാം.
ഞാനും ഞാനും എന്താളും ആ 40 പേരും poomaram വെട്ടി കപ്പലുണ്ടാക്കി.
വൈപ്പിൻ മുരുക്കുംപാടത്ത് കടലിൽ മത്സ്യബന്ധനത്തിന് പോയിരുന്ന കാലത്താണ് ബാബുവും ദയാലും ഈ പാട്ട് ആദ്യമായി പാടിയത്. പിന്നീട് നിരവധി പേരുടെ മനസ്സുകളിലേക്കും ചുണ്ടുകളിലേക്കും poomaram പടർന്നു പന്തലിച്ചു. ഇവർ ഇരുവരും പോകുന്നിടത്തെല്ലാം ഈ പാട്ടിന്റെ ഈണവും താളവും ഉണ്ടാകും. അങ്ങനെ വള്ളംകളിയിലും അമ്പലപ്പറമ്പിലും കള്ളുഷാപ്പിലുമെല്ലാം വർഷങ്ങളായി ഈ നാടൻ പാട്ട് കേട്ടവർ നിരവധിയാണ്.
ഇത് ഒരു ഏലം ഇട്ടിരുന്നാണ് ഈ വല കയറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ വരികൾ ഇങ്ങനെ മൂളി മൂളി കൊടുക്കുമ്പോൾ കൂട്ടുകാരും അത് ഏറ്റുപാടും, അങ്ങനെ മൂളിക്കൊണ്ടിരിക്കും. അങ്ങനെ ആ വെയിറ്റ് അറിയില്ല. ഇങ്ങനെ ഒരു വരി നമുക്ക് എഴുതി കഴിഞ്ഞാൽ അത് ഇന്ന പോലെ പാട്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ദയാൽ പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കതിനൊരു പാട്ടാക്കാം. അങ്ങനെ വരികൾ ഓരോന്നോരോ വരികൾ ഓരോ ദിവസം ഇങ്ങനെ എഴുതി എഴുതിയാണ് ഇങ്ങനെ ഒരു പാട്ടിൻ്റെ രൂപത്തിൽ ഞങ്ങൾ കൊണ്ടുവന്നത്.
ദയാൽ സിംഗ് ഡിസൈൻ വർക്കിന് പോകുമ്പോൾ കൂടെ ടൈൽസ് പണി ചെയ്തിരുന്നവർ ഈ പാട്ട് ഏറ്റുപാടി. അങ്ങനെയാണ് poomaram വെട്ടിയുണ്ടാക്കിയ കപ്പൽ മറ്റു സ്ഥലങ്ങളിലേക്കും ഒഴുകി നീങ്ങിയത്.
നാടൻ പാട്ടുകാരുടെ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. ഫേമസ് നാടൻ പാട്ടുകാരുടെ സ്റ്റേജിലൊക്കെ ഞാൻ കയറി പാടാറുണ്ട്. പിന്നെ ഇങ്ങനെ നടന്നു പാടും. ഇതൊരു വലിയ പ്രൊഫഷണലാക്കിയൊന്നും അറിയില്ല. ഇത് ഇത്ര വലിയ സീരിയസ് ആയിട്ട് നമ്മൾ പാടിയിട്ടുണ്ട്, ഇത്ര വലിയ പാട്ടാണ് ഞങ്ങൾ ഇങ്ങനെ എഴുതി കൊണ്ടുവന്നേക്കണത് അല്ലെങ്കിൽ ഇങ്ങനെ ഒപ്പിച്ചേക്കണതെന്നൊന്നും ഞങ്ങൾക്ക് തന്നെ അതിൻ്റെ വലിപ്പം അറിയില്ല.
കൊടുങ്ങല്ലൂർ ഭാഗത്ത് ഓണക്കളികളുടെയും നാടൻ പാട്ടുകളുടെയും ആശാൻ കൂടിയാണ് ബാബു. കച്ചി ഉപയോഗിച്ച് പുൽക്കൂട് നിർമ്മിക്കുവാനും ഇദ്ദേഹം വിദഗ്ധനാണ്. ബാബുവിന്റെ വരികൾക്ക് ദയാലിന്റെ ഈണവും ഭാവനയും കൂടി പകർന്നപ്പോൾ poomaram പൂത്തുലഞ്ഞു. ക്യാമറമാൻ ഷിജോ എം ജെയിംസിനൊപ്പം N Sreenath, news 18 Kochi.